നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. എന്തൊരു പ്രകടനമാണിപ്പോൾ Palmeiras ബ്രസീലിയറോ സിരിയയിലും ലാറ്റിൻ അമേരിക്കൻ ഫുട്ബോളിലും നടത്തിക്കൊണ്ടിരിക്കുന്നത്. സീറിയയിൽ അവരിപ്പോൾ 27 കളികളിൽ നിന്ന് 61 പോയിന്റോടെ ഒന്നാം സ്ഥാനത്താണ്. ഈ മുന്നേറ്റത്തിൽ അവർ ഗോളടിച്ച് കൂട്ടുമ്പോൾ അതിന്റെ പുറകിൽ രണ്ട് പേരുണ്ട്, ഒരു അർജന്റീനക്കാരനും ഒരു ബ്രസീലുകാരനും. ഈ രണ്ട് പേരും കൂടുതൽ കാലം അവിടെ തുടരാൻ ആഗ്രഹിക്കുന്നു എന്ന റിപ്പോർട്ടാണ് ഇപ്പോൾ പുറത്തേക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. ആരൊക്കെയാണ് രണ്ടുപേര്? ഒരാൾ Flapo Lopez ആണ്. യെസ്, ഹോസെ മാനുവൽ ലോപ്പസ് അർജന്റീൻ ദേശീയ ടീമിലേക്ക് പാൽമിറാസിൽ അദ്ദേഹത്തിന്റെ മികവ് കണ്ടിട്ട് ലയണൽ സ്കലോനി കൊണ്ടുപോയ അതേ കളിക്കാരൻ ഇപ്പം Argentina യ്ക്ക് വേണ്ടിയിട്ട് അദ്ദേഹം ഡെബ്യൂ ഒക്കെ നടത്തി കഴിഞ്ഞു. മറ്റൊരാൾ തന്റെ കരിയർ ബാഴ്സലോണയിലേക്ക് പോയി. അവിടെ ബാഴ്സയുടെ ചില തീരുമാനങ്ങൾ, സെൻട്രൽ ഫോർവേഡിനെ വിങ്ങറായി കളിപ്പിച്ച ചാവിയുടെ തീരുമാനങ്ങളൊക്കെ കൂടി അയാളെ മാനസികമായി തളർത്തിക്കളഞ്ഞു. അങ്ങനെ തന്റെ കരിയർ കൈവിട്ടു പോയി എന്ന് തോന്നിച്ചിടത്ത് നിന്ന് തിരികെ വന്ന് അത് തിരികെ പിടിച്ച യെസ് ടൈഗ്രീഞ്ഞോ Vitor Roque. ഈ രണ്ടുപേരും ഇപ്പോൾ യൂറോപ്യൻ ടീമുകൾ അവർക്കായിട്ട് രംഗത്തുണ്ട്. എന്നാൽ പോലും പാൽമിറാസിൽ തന്നെ കുറച്ചു കാലം അധികം തുടരാൻ അവർ തീരുമാനിക്കുന്നു എന്ന വാർത്തയാണ് ഇപ്പോൾ ബ്രസീലിയൻ മാധ്യമം പുറത്തുവിടുന്നത്. ESPN ബ്രസീലിന്റെ റിപ്പോർട്ട് അനുസരിച്ച് ഫ്ലാക്കോ ലോപ്പസും വിറ്റർ റോക്കും ഇന്റർനാഷണൽ മാർക്കറ്റിൽ വിദേശ ടീമുകൾ, പ്രത്യേകിച്ച് യൂറോപ്യൻ ടീമുകളുടെ റഡാറിലുണ്ട്. പക്ഷേ അവർക്കിപ്പോൾ Palmeiras വിടാനുള്ള താല്പര്യമില്ല. ഫ്ലാക്കോയുടെ ഒരു തീരുമാനമെന്ന് പറഞ്ഞാൽ ഫോർ എ ലോങ്ങർ പീരീഡിലേക്ക് അവിടെ തുടരണം, പാൽമിറാസിൽ തുടരണം, കൂടുതൽ കിരീടങ്ങളിലേക്ക് പോകണം, അതുപോലെ തന്നെ ടോപ്പ് സ്കോറർ എന്നുള്ള ഒരു ഹോണറിലേക്ക് അദ്ദേഹത്തിന് പോകണം. അതിനൊരു കാരണം താൻ സ്ട്രഗിൾ ചെയ്ത കാലത്ത് Palmeiras തന്നെ വിശ്വാസം അർപ്പിച്ചിട്ടുണ്ട്. അതിന് തിരികെ പാൽമിറാസിന് കാര്യങ്ങൾ ചെയ്തു കൊടുക്കണം. ഒരേ ഒരു പോസിബിലിറ്റി, അദ്ദേഹം ജനുവരിയിൽ ടീം വിടാനുള്ള ഒരേ ഒരു പോസിബിലിറ്റി എന്ന് പറഞ്ഞാൽ വളരെ വലിയ ഔട്ട് ഓഫ് the ordinary എന്ന രൂപത്തിലുള്ള ഒരു ഓഫർ വരണം, എങ്കിലും മാത്രമേ അദ്ദേഹം ക്ലബ്ബ് വിടാനുള്ള സാധ്യതയുള്ളൂ എന്നാണ് ഇപ്പോൾ ESPN Brazil report ചെയ്യുന്നത്. വിക്ടർ റോക്കിന്റെ കാര്യത്തിലോ സിമിലർ സിറ്റുവേഷനാണ്. ഇറ്റലിയിൽ നിന്നും ഇംഗ്ലണ്ടിൽ നിന്നും, അതായത് സീരിയയിൽ നിന്നും പ്രീമിയർ ലീഗിൽ നിന്നുള്ള ക്ലബ്ബുകൾ താരത്തിനായിട്ട് രംഗത്തുണ്ട്. അതേസമയം Palmeiras തന്നോട് കാണിച്ച ആ ഒരു അഫെക്ഷൻ, താൻ തകർന്നു പോയപ്പോൾ തന്നെ കൂടെ പിടിച്ച പാൽമിറാസിന്റെ ആ ഒരു അഫെക്ഷൻ, അതിന് തിരികെ കാര്യങ്ങൾ ചെയ്തു കൊടുക്കാനാണ് ഇപ്പോൾ 20-കാരനായിട്ടുള്ള Vitor Roque തീരുമാനിച്ചിരിക്കുന്നത്. അപ്പം തീർച്ചയായിട്ടും അവിടെ കളിക്കുക, ബ്രസീലിയൻ ദേശീയ ടീമിലേക്ക് മടങ്ങിയെത്തുക, അതാണ് ഇപ്പോൾ ലക്ഷ്യം വെക്കുന്നത്. യൂറോപ്പിലേക്ക് തിരികെ പോകാനുള്ള ആഗ്രഹം അദ്ദേഹത്തിനുണ്ട്, പക്ഷെ അതിപ്പോഴല്ല, കുറെ കൂടി കഴിഞ്ഞിട്ട് എന്നുള്ളതാണ് വിറ്റർ റോക്കിന്റെയും തീരുമാനം. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.